പുതിയ പ്രതീക്ഷയുടെ ചിറകുകൾ ഏറിക്കൊണ്ട് നമ്മുടെ കുഞ്ഞു കുട്ടികൾ ഇന്ന് അവരുടെ അധ്യയന വർഷം ആരംഭിച്ചിട്ടുണ്ട്. അതായത് നാളെയുടെ തലമുറയാണ് ഇന്ന് വിദ്യാലയങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ. അവർ പഠിച്ചു വളരുന്നത് നല്ല ആശയങ്ങളും നല്ല ചിന്താഗതികളുമാവട്ടെ. ഈ നാട്ടിലെ കാർന്നു തിന്നുന്ന പലതരത്തിലുള്ള വിപത്തുകളുണ്ട്, ഡ്രഗ്സ് പോലുള്ള ഒരുപാട് മാരക വിഷങ്ങളുണ്ട്. ഇവയിൽ നിന്നെല്ലാം ഇവർ വ്യതിചലിച്ച് അറിവിന്റെയും അതുപോലെ തന്നെ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും പാതയിലൂടെ നമ്മുടെ കുട്ടികൾ സഞ്ചരിക്കട്ടെ. ഇന്ന് നമ്മൾ അത് വളരെ പ്രൗഢമായിട്ട് ആഘോഷിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികളുടെ പ്രവേശനോത്സവം. മിക്ക സ്കൂളുകളിലും വളരെ ആഘോഷപൂർവ്വം തന്നെ ആ പരിപാടികൾ നടക്കുന്നുമുണ്ട്. പക്ഷേ ചൂണ്ടിക്കാണിക്കേണ്ടതും പറയേണ്ടതും ആളുകൾ അറിയേണ്ടതുമായിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുക തന്നെ വേണം. മീഡിയ ഏറ്റെടുക്കുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, അത് എത്രത്തോളം വസ്തുതയുള്ളതാണ്, അല്ലെങ്കിൽ അതിനെത്രത്തോളം നമുക്കതിനെ ഓരോ വിഷയത്തിനും നമ്മൾ എത്രമാത്രം പ്രാധാന്യം നൽകണമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് ഒരുമാതിരിപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതുപോലെ തന്നെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ ബ്ലോഗേഴ്സും ഈ നാട്ടിലെ കുറെ കപട ഫാമിലി ബ്ലോഗേഴ്സിന്റെ പിറകെ സഞ്ചരിക്കുമ്പോൾ ചില കാര്യങ്ങൾ എവിടെയോ മൗനപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊന്നും വേണ്ടത്ര പ്രാധാന്യത്തോടു കൂടി നമ്മുടെ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഏറ്റെടുക്കുന്നില്ല. അതിലൊരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ് ഇന്ന് മീഡിയയിൽ വന്നൊരു വാർത്തയാണ്. നമ്മുടെ കുട്ടികൾ, അതായത് മലയോര മേഖലകളിൽ പഠിക്കുവാൻ പോകുന്ന കുട്ടികൾ കിലോമീറ്ററുകളോളം വളരെ സാഹസികമായിട്ടുള്ള ഒരു യാത്ര നടത്തിയിട്ട് വേണം അവർക്ക് അവരുടെ വിദ്യാലയങ്ങളിലേക്ക് എത്താൻ. കുറച്ച് നാളുകളായി കാണുന്ന ഒരു വാർത്തയാണ് കാട്ടാനയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെയും ആക്രമണത്താൽ മരണപ്പെടുന്ന മനുഷ്യരുടെ എണ്ണം കൂടുന്നതായിട്ട്. എന്തുമാത്രം സുരക്ഷയാണ് ഈ വന അതിർത്തികളിൽ ജീവിക്കുന്നവർക്ക് നമ്മുടെ സർക്കാർ നൽകുന്നത് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു വിഷയമാണ്. വനമന്ത്രി ഒരു വിഷയമുണ്ടായതിനപ്പുറം കാടിളക്കി വെടിവെച്ച് കൂടുകൾ കൊണ്ടുവച്ച് അതിന് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നില്ല. അതിനൊരു പ്രതിവിധി എവിടെയാണ്, അതിനൊരു സൊല്യൂഷൻ? ഇനി മാറേണ്ടത് കേന്ദ്ര ചട്ടങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ജന നന്മയ്ക്ക് വേണ്ടിയിട്ട് മാറുക തന്നെ വേണം. ജീവനാണ് ഈ നാട്ടിലൊരു മനുഷ്യന്റെ ജീവനാണ് പ്രധാനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തുമെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരൻ. നമ്മുടെ ഭരണഘടന തന്നെ പറയുന്നത് നമ്മുടെ ജീവിക്കാനുള്ള അവകാശത്തെയാണ്. ആ അവകാശം തന്നെയാണ് എല്ലാ മനുഷ്യരും ചോദിക്കുന്നത്, ഈ വനാതിർത്തിയിൽ ജീവിക്കുന്ന ഈ സാധാരണക്കാരും ചോദിക്കുന്നത്. അവരുടെ കുട്ടികൾ പഠിക്കുവാനായി പോകുന്ന ആ ഒരു എന്താ പറയുക, ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട് അതിനകത്ത്, വളരെ റിസ്ക് ഫാക്ടറാണ്. കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വൈകുന്നേരങ്ങളിൽ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അവർ ഒറ്റയ്ക്കായി മാറാം, അല്ലെങ്കിൽ ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് എത്രമാത്രം അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് മീഡിയയിൽ നിന്ന് വന്നൊരു ബൈറ്റ് ഉണ്ട്. നമുക്ക് ആദ്യം ആ മീഡിയ വാർത്ത നമുക്കൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
പുതിയൊരു അധ്യയന വർഷം കൂടി ആരംഭിക്കുകയാണ്. കുട്ടികൾ വീണ്ടും സ്കൂളുകളിലേക്ക് പോകുന്നു. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഇത്തവണ സ്കൂളിലേക്ക് പോകുന്നത് കുട്ടികൾക്കും അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്കും വലിയ ആശങ്കയുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വന്യജീവി ശല്യമുള്ള മേഖലയിൽ നിന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് വാളറയ്ക്ക് സമീപം കുളമാങ്കുഴിക്ക് എന്ന് പറയുന്ന കുടിക്ക് സമീപമാണ്. അവിടെ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ. എന്താ നിങ്ങൾ പ്രധാന പ്രശ്നം ഇവിടെ?
ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾക്ക് പേടിച്ച് കൂടെ പോകാൻ പറ്റുള്ളൂ. കാരണം എപ്പോൾ വേണമെങ്കിലും ആന വരാമെന്നുള്ള അവസ്ഥയാണ്. അപ്പം വൈകുന്നേരം ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഉള്ള ഇതാണ് പ്രശ്നം. അപ്പം ഞങ്ങൾക്ക് നടന്നു പോകാനൊന്നും പറ്റണില്ല. ഇപ്പം ഇവർക്കാണെങ്കിൽ ഇടയ്ക്ക് ക്ലാസ്സിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായേക്കുവാണ് ആനേനെ കൊണ്ട്.
മോക്ക് ആന പേടിയുണ്ടോ?
ആ, ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബാലേട്ടൻ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ പറമ്പ് മുഴുവനും ആന നശിപ്പിച്ച് വെച്ചേക്കുവാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുമ്പം പിന്നെ ആനേനെയൊക്കെ കാണാറുണ്ട്. ഭയങ്കര പേടിയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പേടിച്ചാണ് വീട്ടിലേക്ക് പോണത്.
എങ്ങനെയാണ് നിങ്ങൾ നടന്നാണോ ഈ റോഡ് വരെ പോകുന്നത്?
ആ, ചിലപ്പം ഞങ്ങൾ 4 വീട്ടുകാരാണ് ഞങ്ങൾ പോണേ. അപ്പം അവിടെ നിന്ന് രക്ഷിതാക്കളില്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഈ നടന്നാണ് പോണേ. അപ്പം ആനേനൊക്കെ കാണുമ്പോൾ പേടിക്കാറുണ്ട്.
ആനയെ എവിടെ വെച്ചിട്ടാണ് കണ്ടിരിക്കുന്നത്?
അവിടെയൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ പറമ്പിലൊക്കെ വന്നിട്ടുണ്ട് കുറേ ആന. ഞങ്ങൾക്കിപ്പോൾ സ്കൂളിൽ പോകാൻ മാർഗ്ഗമില്ല. ഞങ്ങൾ ഇവരൊന്നും ഇല്ലാത്തപ്പോൾ ഞങ്ങൾ നടന്നാണ് തന്നെ. നടക്കുമ്പോൾ ആനേനെയൊക്കെ കണ്ട് ഞങ്ങൾ ഓടാറുണ്ട്.
സ്വാഭാവികമായും പല സമയത്തും രക്ഷിതാക്കൾക്കും അവരുടെ ഒപ്പം പോരേണ്ടതുണ്ട് അല്ലേ? രാത്രി അല്ല വൈകുന്നേരങ്ങളിൽ സമയത്തായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട്. അത്
അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ കുട്ടികളുടെ കൂടെ വന്ന് ഇപ്പോൾ തിരിച്ച് ഇവരെ വൈകുന്നേരം കൊണ്ടുപോയി ഞങ്ങളുടെ വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഞങ്ങൾക്ക് പണിക്ക് പോകാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. കാരണം 8 മണി 8:15 8:30-ക്കൊക്കെയാണ് സ്കൂളുകൾക്ക് പോകേണ്ടത്. ആ പണിക്ക് പോകേണ്ടത് 8 മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് വനം വകുപ്പും സർക്കാരും അടിയന്തരമായി ഇടപെട്ട് ഞങ്ങളുടെ ഈ പ്രദേശത്ത് ശല്യമായി നിൽക്കുന്ന ഈ ഒറ്റക്കൊമ്പനും അതോടൊപ്പമുള്ള 3 ആനകളെയും ഈ പ്രദേശത്ത് നിന്ന് മയക്കുവെടി വെച്ചോ അല്ലാതെയോ മാറ്റി ഉൾവനത്തിലേക്ക് വിടുകയോ ചെയ്ത് ഞങ്ങളുടെ കൃഷി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം, കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് വനം വകുപ്പിനോടും അതോടൊപ്പം തന്നെ സർക്കാരിനോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്നൊരു തെങ്ങ് മറിച്ച് ഓടിച്ചിട്ടൊന്നും ആന പോകില്ല. ചീറ്റിക്കൊണ്ട് നമ്മുടെ നേരെ ആന വരുവാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ്. പിന്നെ നമ്മുടെ കൃഷിയെല്ലാം നശിപ്പിച്ച് കളയുവാണ്.
പേടിയാണ് രാത്രികാലങ്ങളിൽ വീട്ടിൽ കിടന്നുറങ്ങാനും പകൽ കുഞ്ഞുങ്ങളെ ഒന്ന് സ്കൂളിൽ കൊണ്ട് വിടാനോ ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനുള്ള സൗകര്യം അതെല്ലാം ഞങ്ങൾക്ക് പേടിയാണ്. വരുമ്പോഴാണ് വഴിക്ക് ആന നിൽക്കുന്നതും പേടിച്ച് തിരിച്ചോടുന്നതും ഒക്കെ.
ഇത് ഈ വാളറ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മാത്രം പ്രശ്നമല്ല. ഇടുക്കിയുടെ മലയോര മേഖലയിൽ വിവിധയിടങ്ങളിൽ സമാനമായിട്ടുള്ള പ്രതിസന്ധി നേരിടുന്നുണ്ട്. വാളറയിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, മാതൃഭൂമി ന്യൂസ്.
കണ്ടില്ലേ, ആ കുഞ്ഞു മനസ്സുകൾ പുഞ്ചിരിക്കുന്നുണ്ട്. അത് ആ മുഖത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിലെ ഭയം അവരെ അലട്ടുന്നുമുണ്ട്. ഈ പ്രായത്തിലൊക്കെ കളിച്ചുല്ലസിച്ച് നടക്കേണ്ട പ്രായമാണ്. സ്കൂളുകളിൽ പോകുന്ന വഴികൾ, നമ്മളൊക്കെ നമ്മുടെ ബാല്യകാലങ്ങൾ പണ്ട് നമ്മൾ നമ്മളെ വിദ്യാലയത്തിലേക്ക് പോകുന്നത് നടന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അന്ന് ഈ നമ്മൾ നാട്ടിൻപുറങ്ങളിൽ, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, ഞാനൊരു നാട്ടിൻപുറത്ത് ജനിച്ച ഒരാളാണ്. അപ്പോ എൻ്റെ നാട്ടില് ഇമാതിരി ഒരു വന അതിർത്തിയൊന്നും അല്ലായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ നാട്ടിലേക്ക് സ്കൂളിലേക്കുള്ള യാത്രയൊന്നും ഇത്രത്തോളം ദുർഘടം പിടിച്ചതായിരുന്നില്ല. പക്ഷെ ഈ പറയുന്ന പോലെ വനാതിർത്തികളിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അവർ മുന്നിൽ കാണുന്ന ഒരു ആപത്തിനെ അവർ പേടിക്കുന്നുണ്ട്. കാരണം അവരുടെ കാഴ്ചയിലും അവരുടെ വാർത്തകളിലും അവർ കേൾക്കുന്നത് ഈ വിഷയമാണ്. അപ്പൊ ഇതിനൊക്കെ തക്കതായ സൊല്യൂഷൻ നമ്മുടെ സിസ്റ്റത്തിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ശരിയായ ഒരു മാനദണ്ഡം ഇവർക്ക് കിട്ടുക തന്നെ വേണം. ഇവർക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവർക്ക് സ്കൂളിൽ പോകാനും പേടിയാണ്. വീട്ടിലിരുന്നാലും ആപത്താണ്, സ്കൂളിൽ പോകുന്ന വഴിയും ആപത്താണ്. അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ വനാതിർത്തിയിലുള്ള ആളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ആസന്നമായിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഇലക്ഷനിൽ പോലും നിലമ്പൂർ പ്രദേശങ്ങളിൽ, നിലമ്പൂരും ഒരു വനാതിർത്തിയോട് പങ്കിടുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെയും അവിടെയുള്ള ആളുകളും അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ പറയുന്ന വന്യജീവികളുടെ ആക്രമണം തന്നെയാണ്. ഇപ്പൊ നമ്മൾ കണ്ട വീഡിയോ ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി, വയനാട്, അതുപോലെ തന്നെ മലപ്പുറത്തിന്റെ കുറച്ച് ബോർഡറുകൾ, പാലക്കാടൻ ഏരിയകൾ, ഇത്തരം വന അതിർത്തികളുമായി തിരുവനന്തപുരത്തിന്റെ കുറച്ച് ആന്ധ്രാപ്രദേശങ്ങൾ, അതുപോലെ കൊല്ലം കുറച്ച് ഏരിയ, നമ്മുടെ എനിക്ക് തോന്നുന്നു പത്തനംതിട്ട, നമ്മുടെ കേരളത്തിൽ വന അതിർത്തി പങ്കിടുന്ന ജില്ലകളുടെ എണ്ണം വളരെ വലുതാണ്. ഇവിടെ എല്ലാം തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അവിടെയുള്ളവർ അനുഭവിക്കുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ നമ്മൾ പറയേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നല്ലേ ഇത്തരം കാര്യങ്ങൾ. കാരണം നമ്മുടെ കുരുന്നുകൾ സ്കൂളിൽ പോയി പഠിക്കുമ്പോൾ അവരെ സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുന്ന വീട്ടുകാർ തിരിച്ചു വരുന്നത് വരെ ആവലാതിയാണ്. പല പ്രശ്നങ്ങൾ ഓൾറെഡി നമ്മളുടെ ഇടങ്ങളിലുണ്ട്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരുപാട് നാടോടി സംഘങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ഡ്രഗ്സ് കൊണ്ട് നടക്കുന്ന ഇവിടുത്തെ കുറെ വിഷജന്തുക്കളുണ്ട്. അതുപോലെ തന്നെയാണ് വന്യമൃഗങ്ങളുടെ വേട്ടയിൽ പേടി തോന്നി ജീവിക്കുന്ന ഒരു വന അതിർത്തിയിലുള്ള പ്രദേശങ്ങളിലെ ആളുകളും. അപ്പൊ ഇതിനെല്ലാത്തിനും തന്നെ ഈ വിഷയങ്ങളെല്ലാം ഉന്നയിക്കുമ്പോൾ ഇന്നൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഇനി അവർക്ക് പഠനത്തിനോടൊപ്പം അവർക്ക് അവരുടെ ചിന്താശേഷിയും അവരുടെ വളർച്ചയിൽ അവർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന രീതിയിൽ കുട്ടികൾ വളർന്നാൽ മാത്രമേ അവർക്ക് നാളെ എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ പറ്റത്തുള്ളൂ. ഭയസംഖ്യയോടുകൂടി അല്ലെങ്കിൽ പേടിയോടുകൂടി അവർ എന്തിനെ അപ്രോച്ച് ചെയ്താലും അവർക്ക് അവിടെ ഒരു പോസിറ്റീവ്നെസ് കിട്ടത്തില്ല. അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ സർക്കാർ വളരെ ക്രിയാത്മകമായ ഒരു ശ്രദ്ധ ചെലുത്തണം. ഇതിൽ എത്രയും പെട്ടെന്ന് അടിയന്തരമായി തന്നെ ഇതിലൊരു സൊല്യൂഷൻ അവർക്ക് ഉണ്ടാവണം. കാരണം ഇത് ജീവന്റെയും കൂടി ആവശ്യമാണ്, ഇത് കുഞ്ഞുങ്ങളുടെയും കൂടി ആവശ്യമാണ്. ഇനി മറ്റൊരു വിഷയമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.